ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പരിപൂർണമായി സൂക്ഷിച്ച് അംഗീകരിച്ച് യഥാർത്ഥ മുഅ്മിനുകളും മുത്തഖികളുമായി ജീവിക്കാൻ ശ്രമിക്കണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല ഏത് പ്രതിസന്ധി സാഹചര്യത്തിലും വിശ്വാസത്തിന്റെ കരുത്തുമായി ഈമാനിന്റെ ശക്തിയുമായി ഇസ്ലാമിക മാർഗത്തിൽ നിലയുറപ്പിച്ച് യഥാർത്ഥ മുഅ്മിനുകളായി മുത്തഖികളായി മരണപ്പെടാനുള്ള മഹാ സൗഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ രാജ്യത്തെ സവിശേഷമായ അന്തരീക്ഷം നമുക്കെല്ലാവർക്കും അറിയാം. രാജ്യത്തിലെ പ്രബല മതന്യൂനപക്ഷമായ മുസ്ലിം സമുദായം ആശങ്കിച്ചതുപോലെ കാപട്യമില്ലാത്ത മുഴുവൻ മതേതര വിശ്വാസികളും ആശങ്ക പ്രകടിപ്പിച്ചതുപോലെ വഖഫ് ഭേദഗതി ബിൽ നിയമമാവാൻ ഒരുങ്ങുകയാണ്. രാഷ്ട്രപതി ഒപ്പുവെക്കുന്നതോടുകൂടി പതിറ്റാണ്ടുകളായി രാജ്യത്തെ ഒരു പ്രബല മതന്യൂനപക്ഷം കൈകാര്യം ചെയ്തിരുന്ന, അവരുടെ ഇബാദത്തിന്റെ ഭാഗമായി തന്നെ കൈകാര്യം ചെയ്യപ്പെട്ടുകൊണ്ടിരുന്ന വളരെ സുപ്രധാനമായിട്ടുള്ള ധാരാളം അധികാരാവകാശങ്ങൾ അവരിൽ നിന്ന് കവർന്നെടുക്കപ്പെടുകയാണ്. മുസ്ലിം ന്യൂനപക്ഷത്തെ ആർക്കും ഏത് സമയവും തകർക്കാനും തളർത്താനും അവരുടെ മതസ്ഥാപനങ്ങൾ കണ്ടുകെട്ടാനും അവരുടെ ഭൂമിയിൽ യഥേഷ്ടം കയ്യേറ്റം നടത്താനും നേരത്തെ തന്നെ മതസ്ഥാപനങ്ങൾക്ക് നേരെ, പള്ളികൾക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന കയ്യേറ്റങ്ങളെ അംഗീകാരത്തോടുകൂടി നടപ്പാക്കാനും കഴിയുന്ന രൂപത്തിലാണ് ബില്ലിന്റെ ഘടനയുള്ളത് എന്ന് നമുക്കറിയാം. എന്താണ് വഖഫ് എന്ന്, അതിന്റെ പ്രാധാന്യം എന്താണ് എന്ന് വളരെ കൃത്യമായി ചില ഖുതുബകളിലൂടെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്.
ഒരിക്കൽ കൂടെ ആവർത്തിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വഖഫ് എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിന് യഥേഷ്ടം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന സ്വത്തല്ല. അതൊരു ട്രസ്റ്റ് ആവട്ടെ, അതൊരു സംഘടനയാവട്ടെ, യഥേഷ്ടം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന, ഇന്നിപ്പോൾ പ്രചരിപ്പിക്കപ്പെടുന്നത് പോലെ മുസ്ലിം സമുദായം ഇഷ്ടം പോലെ കൈകാര്യം ചെയ്യുന്ന ഒരു സ്വത്തല്ല വഖഫ് എന്ന് പറയുന്നത്. അത് അള്ളാഹുവിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇഷ്ടദാനമായി സത്യവിശ്വാസികൾ നൽകുന്ന അവരുടെ ധനവ്യയത്തിന്റെ, അധ്വാനത്തിന്റെ, വിയർപ്പ് തുള്ളിയുടെ സ്വർഗവും പ്രതിഫലവും മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നൽകുന്ന ഇഷ്ടദാനമാണ് വഖഫ്. ആ വഖഫിന്റെ ഗുണഭോക്താക്കൾ നമ്മൾ മനസ്സിലാക്കിയതാണ്, മുസ്ലിം സമുദായം മാത്രമല്ല, ഈ രാജ്യത്തുള്ള മതമുള്ളവനും മതമില്ലാത്തവനും മറ്റ് മതങ്ങളിൽ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുമായ വിദ്യാർത്ഥികളും തൊഴിലെടുക്കുന്നവരും സമ്പന്നരും ഈ രാജ്യത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവരും പല രീതിയിൽ പങ്കുവഹിച്ചുകൊണ്ടിരിക്കുന്ന, ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്വത്താണ് യഥാർത്ഥത്തിൽ വഖഫ് എന്ന് കാണാൻ കഴിയും. അതുകൊണ്ട് ഏറ്റവും അധികം വഖഫ് അമെൻമെന്റ് ബില്ല് പാസ്സാക്കപ്പെടുമ്പോ ദൂരവ്യാപകമായ പ്രത്യാഘാതം അത് മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളമാണ് ഉണ്ടാവുക എങ്കിൽ പോലും മൊത്തം രാജ്യത്തെ തന്നെ ബാധിക്കുന്ന വലിയ ഒരു വിഷയമായി ഇത് മാറാൻ പോവുകയാണ്. ഇത് യാദൃച്ഛികമായി സംഭവിച്ചതല്ല എന്ന് നമുക്കറിയാം. മുസ്ലിം സമുദായം ഇത് പ്രതീക്ഷിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അതായത് ഇസ്ലാമിക വിരുദ്ധമായ, മുസ്ലിം വിരുദ്ധമായ, ന്യൂനപക്ഷ വിരുദ്ധമായിട്ടുള്ള സമീപനങ്ങൾ അത് ഇന്ത്യയിലെ ഭരണകൂടങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇനിയും ഉണ്ടാകും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് മുസ്ലിം സമൂഹമുള്ളത് എന്ന് നമുക്കറിയാം. അതൊരു ബാബരി മസ്ജിദിന്റെ വിഷയത്തിൽ നമ്മൾ കണ്ടു. എൻ ആർ സി വിഷയത്തിൽ ശക്തമായ പ്രക്ഷോഭങ്ങൾ മുസ്ലിം സമുദായത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. ഏക സിവിൽ കോഡ് വിവിധ സംസ്ഥാനങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് മുസ്ലിം വിരുദ്ധ നിയമങ്ങൾ തുടരുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് മുസ്ലിം സമൂഹത്തെ ടാർഗറ്റ് ചെയ്ത് അവരിലെ ബിസിനസ്സുകാരെയും കച്ചവടക്കാരെയും ഒക്കെ ടാർഗറ്റ് ചെയ്ത് ഇ ഡിയെ പറഞ്ഞയക്കുകയും, മറുവശത്ത് സോഷ്യൽ ആക്ടിവിസ്റ്റുകളായ സാമൂഹ്യ പ്രവർത്തകരായ മുസ്ലിം ചെറുപ്പക്കാരെ പുലർക്കാലത്തിൽ വന്ന് വീട് റെയ്ഡ് ചെയ്ത് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യുന്ന നിരവധി അനുഭവങ്ങൾ കഴിഞ്ഞ ദിവസം വരെ നമ്മൾ കാണുകയും അനുഭവിക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള കാര്യമാണ്.
ഇത് നിരന്തരം ആവർത്തിക്കപ്പെടും എന്ന് നമുക്കറിയാം. പക്ഷെ യഥാർത്ഥത്തിൽ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ മതസ്ഥാപനങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള അവർക്ക് ഭരണഘടന നൽകിയിട്ടുള്ള അവകാശങ്ങളെ റദ്ദ് ചെയ്യുന്ന സമീപനമാണ് വഖഫ് ഭേദഗതി ബിൽ എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് പ്രതിഷേധങ്ങളിലൂടെ ശക്തമായ N R C C A വിഷയങ്ങളിൽ നമ്മൾ പ്രതിഷേധിച്ചതുപോലെയുള്ള ശക്തമായ പ്രതിഷേധങ്ങളിലൂടെ ഒരു ഭാഗത്ത് ഇത് നേരിടപ്പെടേണ്ടതുണ്ട്. മറുഭാഗത്ത് ഇതിനകം ചില രാഷ്ട്രീയ പാർട്ടികൾ തന്നെ പ്രഖ്യാപിച്ചതുപോലെ നിയമ പോരാട്ടങ്ങളിലൂടെ ഇതിനെ നേരിടേണ്ടതുണ്ട്. സംഘപരിവാർ ശക്തികളും അവരുടെ സഖ്യകക്ഷികളായ അഥവാ എൻ ഡി എയിലുള്ള മറ്റെല്ലാ സംഘങ്ങളും ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം സംഘപരിവാർ എന്ന് പറയുന്നത് മുസ്ലിം വിരുദ്ധതയിൽ കെട്ടിപ്പടുക്കപ്പെട്ടിട്ടുള്ള ഒരു സംവിധാനമാണ്. പക്ഷെ രാജ്യത്ത് മതേതര പാർട്ടികൾ എന്ന് അഭിമാനിക്കുന്ന ചില പാർട്ടികളെങ്കിലും, മുസ്ലിം വോട്ട് കൂടി വാങ്ങി വിജയിച്ച ചില പാർട്ടികളെങ്കിലും കഴിഞ്ഞ ലോക്സഭയിലും ഒക്കെ വോട്ട് ചെയ്യുന്ന സമയത്ത് ഈ ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്തു എന്നത് മതേതര പാർട്ടികൾ എന്ന് വിശ്വസിക്കുന്ന അഭിമാനിക്കുന്ന അത്തരം സംഘങ്ങൾ ഒരാത്മപരിശോധന നടത്തേണ്ടതാണ്. ഈ വേദി എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ വേദി അല്ലാത്തത് കൊണ്ട് അതിൽ മാക്സിമം അത്ര മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അതുപോലെ മതന്യൂനപക്ഷങ്ങളുടെ നിലപാട് നമുക്കറിയാം. രാജ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മതന്യൂനപക്ഷമാണ് മുസ്ലിം സമുദായം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മതന്യൂനപക്ഷമാണ് ക്രൈസ്തവ സമൂഹം എന്ന് പറയുന്നത്. പക്ഷെ എന്താണ് K C B C, Kerala Catholic Bishop കൗൺസിലിന്റെ നിലപാട്? അതുപോലെ തന്നെ സി ബി സി ഐയുടെ നിലപാട് എന്താണ്? കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയുടെ നിലപാട് എന്താണ്? ബില്ലിനെ അനുകൂലിക്കുന്ന രൂപത്തിലുള്ള നിലപാടാണ് അവരെടുത്തതായി നമ്മൾ പത്രങ്ങളിൽ വായിച്ചത്, ചാനലുകളിൽ നമ്മൾ കണ്ടത്. ക്രൈസ്തവ സമൂഹത്തിന്റെ മതമേലധ്യക്ഷന്മാർ ഇത്തരത്തിലുള്ള ഒരു നിലപാടെടുക്കുമ്പോ ക്രൈസ്തവ സമൂഹത്തോടുള്ള സംഘപരിവാറിന്റെ നിലപാട് എന്തായിരുന്നു എന്നൊരു ചരിത്രം നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിച്ചപ്പോ, നമ്മുടെ വാജ്പേയി സർക്കാരിന്റെ കാലത്ത് ഇന്ത്യ സന്ദർശിച്ചപ്പോ ഈ സന്ദർശനം തടയണം എന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭം നടത്തിയത് സംഘപരിവാറിന്റെ ഭാഗമായിട്ടുള്ള വിശ്വ ഹിന്ദു പരിഷത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആസ്ട്രേലിയയിൽ നിന്ന് ഇന്ത്യയിലെത്തിയ സുവിശേഷകനായ ഗ്രഹാം സ്റ്റെയിനും അദ്ദേഹത്തിന്റെ പത്തും ഏഴും വയസ്സായ രണ്ട് ആൺകുഞ്ഞുങ്ങളും അടക്കം ഒഡീഷയിൽ വെച്ച് ക്രൂരമായി പച്ചക്ക് കത്തിക്കപ്പെട്ടത് ഹിന്ദുത്വ തീവ്ര ഹിന്ദുത്വവാദികളുടെ കരങ്ങളാലാണ് എന്നവരെ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഞാൻ ഈ ഖുതുബക്ക് വേണ്ടി കാര്യങ്ങൾ റെഫർ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെ കെ സി ബി സിയുടെ വെബ്സൈറ്റിൽ ഒന്ന് കയറി ഇറങ്ങുകയുണ്ടായി. അവിടെ ഇപ്പോഴും ഒരു സർക്കുലർ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ സർക്കുലറിൽ ഇപ്പൊ മണിപ്പൂരിൽ ക്രൈസ്തവ സമൂഹത്തിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ക്രൂരമായ വേട്ടയെ സംബന്ധിച്ച് വളരെ കൃത്യമായി വിശദീകരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ശക്തമായിട്ടുള്ള പ്രസ്താവനകളാണ് ആ സർക്കാർ ആ സർക്കുലറിൽ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ നമുക്ക് അവരുടെ വെബ്സൈറ്റിൽ കയറിയാൽ അത് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ കഴിയുന്നതാണ്. ഇങ്ങനെ എല്ലാ രീതിയിലും ക്രൈസ്തവ സമൂഹത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന സംഘപരിവാർ ശക്തികൾ മുസ്ലിം മതന്യൂനപക്ഷത്തെ കാര്യമായി ബാധിക്കുന്ന ഒരു വഖഫ് ഭേദഗതി ബിൽ കൊണ്ടുവന്നപ്പോ അതിനനുകൂലമായി വോട്ട് ചെയ്യണം എന്ന് കേരളത്തിൽ ഇരുന്നു കൊണ്ട് പ്രസ്താവന ഇറക്കാൻ ഒരു ന്യൂനപക്ഷ മതവിഭാഗത്തിന്റെ അധ്യക്ഷന്മാർക്ക് സാധ്യമാകുന്നു എന്ന് പറഞ്ഞാൽ എത്രമാത്രമാണ് ഈ ദുരന്തത്തിന്റെ ആഴം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സംഘപരിവാർ ശക്തികൾ ക്രൈസ്തവ സമൂഹത്തോട് ഏറ്റുമുട്ടി അല്ലെങ്കിൽ ഏകപക്ഷീയമായി അവരെ വേട്ടയാടിയതിന്റെ എത്രയോ ചരിത്രം ഇന്ത്യ രാജ്യത്തെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ പാഠം പഠിക്കുന്നില്ല എന്നതാണ്. യഥാർത്ഥത്തിൽ പുലിപ്പുറത്താണ് യാത്ര ചെയ്യുന്നത് എന്ന് മാത്രമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പുലിപ്പുറത്ത് യാത്ര ചെയ്യുമ്പോ പുലി ഗൗരവഭാവത്തിലാണ്. പക്ഷെ പിന്നീട് പുലിപ്പുറത്ത് യാത്ര ചെയ്യുന്ന വ്യക്തിയെ പുലി തിന്ന് അവസാനം പുലി മടങ്ങുമ്പോ നേരത്തെ പുലിപ്പുറത്ത് വളരെ സന്തോഷത്തോടു കൂടി ചിരിച്ചുകൊണ്ടിരുന്ന ആളുകൾ പുലിയുടെ ഉള്ളിലും പുലിയുടെ മുഖത്ത് പുഞ്ചിരിയും വിടരുന്ന ഒരു കഥ നമുക്ക് വായിക്കാൻ കഴിയും. വിചാരധാര എന്ന് പറയുന്ന ആർ എസ് എസിന്റെ ആശയ ഗ്രന്ഥമെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ മുസ്ലിം സമൂഹം കഴിഞ്ഞാൽ രണ്ടാമതായി രാജ്യത്തിന്റെ ശത്രുക്കൾ എന്ന് പറയുന്നത് അത് ക്രൈസ്തവ ന്യൂനപക്ഷമാണ് എന്ന് വളരെ കൃത്യമായി എഴുതി വെച്ചിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് വിചാരധാര. അതുകൊണ്ട് ഇത് മുസ്ലിം ന്യൂനപക്ഷത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ല. നമുക്കറിയാം, ജർമ്മനിയിലെ പുരോഹിതനായിരുന്ന പ്രൊട്ടസ്റ്റന്റ് പുരോഹിതനായിരുന്ന മാർട്ടിൻ നീമോളർ, അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു വാക്കുണ്ട്. അദ്ദേഹം പറയുന്നത്, അവരാദ്യം കമ്മ്യൂണിസ്റ്റുകളെ തേടി വന്നു, പക്ഷെ ഞാനൊന്നും മിണ്ടിയില്ല, കാരണം ഞാനൊരു കമ്മ്യൂണിസ്റ്റ് ആയിരുന്നില്ലല്ലോ. പിന്നീട് അവർ തൊഴിലാളികളെ തേടി വന്നു, അപ്പോഴും ഞാൻ മൗനം പാലിച്ചു, കാരണം ഞാനൊരു തൊഴിലാളിയായിരുന്നില്ല. പിന്നീട് അവർ ജൂതന്മാരെ തേടി വന്നു, അപ്പോഴും ഞാനൊന്നും മിണ്ടിയില്ല, കാരണം ഞാനൊരു ജൂതനായിരുന്നില്ല. പിന്നീട് അവർ കാത്തലിക്കക്കാരെ തേടി വന്നു, അപ്പോഴും ഞാൻ മൗനം പാലിച്ചു, കാരണം ഞാനൊരു കാത്തലിക് വിശ്വാസിയായിരുന്നില്ല. അവസാനം അവർ എന്നെ തേടി വന്നപ്പോ എനിക്ക് വേണ്ടി ശബ്ദിക്കാൻ ഒരാളും തന്നെ ബാക്കിയുണ്ടായിരുന്നില്ല എന്നാണ് മാർട്ടിൻ നീമോളറുടെ വളരെ പ്രസിദ്ധമായിട്ടുള്ള വാക്കുകൾ. മറുഭാഗത്ത് നമുക്കറിയാം, മുസ്ലിം മതനേതാക്കന്മാർ ഒറ്റക്കെട്ടായി തന്നെ ഈ ബില്ലിനെ എല്ലാ സംഘടനകളും ഒറ്റക്കെട്ടായി തന്നെ എതിർക്കുന്ന പ്രസ്താവനകളാണ് നമ്മൾ കണ്ടത്. വളരെ സന്തോഷം തോന്നിയ ശ്ലാഘനീയമായിട്ടുള്ള മുസ്ലിം സംഘടനകളുടെ നിലപാടാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുസ്ലിം ന്യൂനപക്ഷത്തെ വിഭജിക്കാൻ, സംഘടനകളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ധാരാളമായി ഇനിയും സംഘപരിവാറിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. അതുകൊണ്ട് ഓരോ വിശ്വാസിയും ഇത് തങ്ങളുടെ ഇസ്സത്തിന്റെ ഭാഗമായി എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത്തരം സന്ദർഭങ്ങൾ വരുമ്പോൾ ആത്മാർത്ഥമായി അള്ളാഹുവോട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പ്രതിഷേധ സമരങ്ങൾ നടത്തുമ്പോ അതിൽ സജീവമായി നമ്മുടെ പങ്കാളിത്തം ഉണ്ടാവേണ്ടതുണ്ട്. തെരുവുകളെ സജീവമാക്കിക്കൊണ്ട് നിയമ പോരാട്ടങ്ങളിലൂടെയും ഇത്തരത്തിലുള്ള കരിനിയമങ്ങളെ എതിർത്ത് തോൽപ്പിക്കാൻ മുസ്ലിം സമുദായത്തിന് സാധ്യമാകേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഒന്നാമതായി. രണ്ടാമതായി മുസ്ലിം സമുദായം ചെയ്യേണ്ടത് ശത്രുക്കൾ നമ്മെ സംബന്ധിച്ച് സന്തോഷിക്കുന്നതിൽ ജാഗ്രത പുലർത്തണം എന്നാണ്. ശത്രുക്കൾക്ക് സന്തോഷിക്കാനുള്ള വക ഉണ്ടാവാൻ പാടില്ല. മുസ്ലിം സമുദായത്തിന് ഒരു അപകടം വരുമ്പോ, ഒരു പരീക്ഷണം ഉണ്ടാകുമ്പോ, അവർ വേട്ടയാടപ്പെടുമ്പോ ശത്രു സംഘങ്ങൾ സന്തോഷിക്കുക എന്ന് പറയുന്നത് അത് ആശാസ്യമായിട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചൊരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയിൽ നമുക്ക് കാണാൻ കഴിയും, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹദിൽ ബലാഅ് വദർക്കി ശഖാഇ വസൂഇൽ ഖളാഇ വശമാതത്തിൽ അഅ്ദാഇ. ഈ സന്ദർഭത്തിൽ നമ്മൾ ആത്മാർത്ഥമായി കരങ്ങൾ ഉയർത്തി കണ്ണീരൊലിപ്പിച്ച് അള്ളാഹുവോട് പ്രാർത്ഥിക്കേണ്ടുന്ന ഒരു പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹദിൽ ബലാഅ്, കഠിനമായ പരീക്ഷണങ്ങളിൽ നിന്ന് ഞാൻ നിന്നോട് ശരണം തേടുന്നു. വദർക്കി ശഖാഇ, ദൗർഭാഗ്യം വന്നണയുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് ശരണം തേടുന്നു. വസൂഇൽ ഖളാഇ, ഏറ്റവും ദുർവിധികളിൽ ദുർവിധികൾ സംഭവിക്കുന്നതിൽ നിന്ന്. അതുപോലെ തന്നെ വശമാത്തത്തിൽ അഅ്ദാ, ശത്രുക്കൾ എന്നെ കൊണ്ട് സന്തോഷിക്കുന്നതിൽ നിന്ന്. എന്നെ കൊണ്ട് എന്ന് പറഞ്ഞാൽ ഈ മുസ്ലിം സമുദായത്തിന് ആപത്ത് പിണയുമ്പോ ശത്രുക്കൾക്കുണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷത്തിൽ നിന്ന് ഞാൻ നിന്നിൽ അഭയം തേടുന്നു എന്ന് പ്രാർത്ഥിക്കണം എന്നാണ് റസൂല് പഠിപ്പിച്ചിട്ടുള്ളത്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഇതിൽ ശമാത്തത്തുൽ അഅ്ദാ, ശത്രുക്കളുടെ സന്തോഷം എന്ന് പറയുന്നതാണ് വളരെ കഠിനമായിട്ടുള്ള കാര്യം, ഗുരുതരമായിട്ടുള്ള കാര്യം. ഈ നാലാമത്തെ കാര്യം പറയുന്നതിന്റെ ആമുഖം എന്നുള്ള നിലക്കാണ് ജഹദുൽ ബലാ, കഠിനമായ പരീക്ഷണം, വദർക്കു ശഖാ, ദൗർഭാഗ്യം വന്നണയ, വസൂഉൽ ഖളാ, ദുർവിധികൾ സംഭവിക്കുക. ഈ മൂന്ന് കാര്യങ്ങളും ശമാത്തത്തുൽ അഅ്ദാ എന്ന ഏറ്റവും ഗുരുതരമായിട്ടുള്ള അനന്തരഫലം, അതിന്റെ ആമുഖം എന്നുള്ള നിലക്കാണ് ഈ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞത് എന്ന് ഹദീസ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിയുടെ ഒരു ചരിത്രം ഖുർആൻ തഫ്സീറുകൾ നമുക്ക് കാണാൻ കഴിയും. ഇരുപത് വർഷക്കാലം അദ്ദേഹം രോഗിയായി തീർന്നു. നാം അത് പലപ്പോഴും വിശദീകരിച്ചതാണ്. ഈ ഇരുപത് കൊല്ലക്കാലം കടുത്ത പരീക്ഷണങ്ങൾ നേരിട്ട അയ്യൂബ് നബി അലൈഹി ഇസ്ലാമയോട് ആ പരീക്ഷണങ്ങളിൽ നിന്ന് മുക്തമായതിനു ശേഷം അദ്ദേഹത്തിന്റെ കൂട്ടുകാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മാഹുവ അശദ്ദു ശൈഇൻ കാന അലൈക, ഈ ഇരുപത് കൊല്ലത്തിനിടയ്ക്ക് ക്ഷമയോടെ സഹനത്തോടുകൂടി തവക്കുലോടുകൂടി താങ്കൾ ഇതിനെ നേരിട്ടല്ലോ. ഈ ഇരുപത് കൊല്ലത്തിനിടയ്ക്ക് താങ്കൾക്ക് ഏറ്റവും അധികം പ്രയാസമുണ്ടാക്കിയത് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ശമാഅത്തുൽ അഅ്ദാ എന്നാണ്, ശത്രുക്കൾ സന്തോഷിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇദ്ദേഹം ഒരു പ്രവാചകനാണ്. പ്രവാചകന് വലിയൊരു പരീക്ഷണം ഉണ്ടാകുമ്പോ ശത്രുക്കൾ സന്തോഷിക്കുക എന്ന് പറയുന്നത് വലിയ അപകടമുള്ള കാര്യമാണ്. അതുകൊണ്ട് മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ശത്രുക്കൾ സന്തോഷിക്കാൻ കാരണമാവാൻ പാടില്ല. അബ്ദുല്ലാഹിബ്നു ഹുദാഫ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ചരിത്രമുണ്ട്. ഉമർ റളിയല്ലാഹുവിന്റെ ഭരണകാലത്ത് അദ്ദേഹം റോമാ സാമ്രാജ്യത്തിനെതിരെ നടത്തിയിട്ടുള്ള യുദ്ധത്തിൽ അബ്ദുല്ലാഹിബ്നു ഹുദാഫ റളിയല്ലാഹു അൻഹു പങ്കെടുക്കാൻ. അങ്ങനെ ശത്രുക്കൾ അദ്ദേഹത്തെ പിടിച്ചു വെച്ചു, തടവിലിട്ടു, ദിവസങ്ങളോളം ഭക്ഷണം നൽകിയില്ല, വെള്ളം നൽകിയില്ല, പ്രാഥമികമായ ആവശ്യങ്ങളെല്ലാം നിരാകരിച്ചു. അവസാനം വിശന്ന് അദ്ദേഹം എല്ലും തൊലിയുമായി ഇപ്പോൾ മരണപ്പെടും എന്ന് പറയുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ മുമ്പിൽ പോയി മദ്യവും പന്നിമാംസവും അവർ വെക്കുകയാണ്. അദ്ദേഹത്തിന് നല്ല വിശപ്പുണ്ട്, നല്ല ദാഹമുണ്ട്. പക്ഷേ മദ്യവും പന്നിമാംസവും നോക്കിക്കൊണ്ട് അബ്ദുല്ലാഹിബ്നു ഹുദാഫ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു വാക്കുണ്ട്, ഇന്നി ലഅഅലമു അന്ന ലീ റുഖ്സത്തുൻ അൻ ആകുല മിൻ ഹാദാ. ഇതെല്ലാം തിന്നാൻ എനിക്ക് അള്ളാഹു ഇളവ് നൽകിയിട്ടുണ്ട്. കാരണം ഒരാൾക്ക് വല്ലാത്ത ആവശ്യമുണ്ടാകും. ആവശ്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ അപകടത്തിലാകുന്ന ഒരു സന്ദർഭമാണെങ്കിൽ ഇത്തരം ഹറാമായ കാര്യങ്ങൾ അയാൾക്ക് അനുവദനീയമാകുമെന്ന് ഖുർആനിക പ്രമാണങ്ങളിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്. അവയെ മദ്യവും പന്നിമാംസവും നോക്കിക്കൊണ്ട് അദ്ദേഹം പറയുന്നത് ഇതെല്ലാം തിന്നാൻ ഈ സമയത്ത് എനിക്ക് ഇളവുണ്ട് എന്നെനിക്കറിയാം. എന്നിട്ട് അദ്ദേഹം പറയുന്നു, വലാകിന്നി ലാ ഉശ്മിതു അഅ്ദാ അല്ലാഹി ഫീ ദീനില്ലാ. പക്ഷേ ഇത് തിന്നുക വഴി അള്ളാഹുവിന്റെ ദീനിന്റെ കാര്യത്തിൽ എന്നെ ആക്ഷേപിക്കാൻ, ശത്രുക്കൾക്ക് സന്തോഷിക്കാൻ ഞാൻ വഴി കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. വളരെ ജീവിതത്തിൽ ഏറ്റവും സങ്കീർണമായ ഒരു ഘട്ടത്തിൽ പോലും ഹറാമ് തിന്നുകൊണ്ട്, ഹറാമ് തിന്നാൻ ഇളവുണ്ടായിരിക്കെ അത് തിന്നുകൊണ്ട് ശത്രുക്കൾക്ക് സന്തോഷിക്കാൻ വക നൽകാൻ തൽക്കാലം ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന വളരെ ശക്തമായ നിലപാട് പ്രഖ്യാപിച്ചവരാണ് ഈ മുസ്ലിം സമുദായത്തിന്റെ മുൻഗാമികൾ എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് സത്യവിശ്വാസിക്ക് പരീക്ഷണം ഉണ്ടാകുമ്പോ ഹർഷാരവങ്ങളോടുകൂടി അവരത് സ്വീകരിക്കും. അത് കാസയാണെങ്കിലും അത് കെ സി ബി സി ആണെങ്കിലും സി ബി സി ഐ ആണെങ്കിലും ഒക്കെ ഹർഷാരവത്തോടു കൂടി അത് സ്വീകരിക്കും. അത് പുതിയ ഒരു അനുഭവമല്ല. ഖുർആനിൽ അല്ലാഹു പറയുന്ന ഒരു കാര്യമുണ്ട്, ലാ യഅലൂനകും ഖബാല, നിങ്ങൾക്ക് അനർത്ഥങ്ങൾ വരുന്ന കാര്യത്തിൽ ശത്രുക്കൾ ഒരു വീഴ്ചയും വരുത്തില്ല. വദ്ദൂ മാ അനിത്തും, നിങ്ങൾ ക്ലേശിക്കണം എന്നാണ് അവർ ആഗ്രഹിക്കുക. ഖദ് ബദത്തിൽ ബഗ്ളാഉ മിൻ അഫ്വാഹിഹിം, അവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ ഈ വിദ്വേഷം പ്രകടമാണ്. വമാ തുഖ്ഫി സുദൂറുഹും അക്ബർ, ഇതാണ് ചാനലുകളോട് പറയുന്നതെങ്കിൽ അവരുടെ ഹൃദയത്തിന്റെ ഉള്ളിലുള്ളത് അതിനേക്കാൾ ഗൗരവതരമാണ്, ഭീകരമാണ് എന്ന് വിശുദ്ധ ഖുർആനിന്റെ ആയത്തിനെ നമുക്ക് വിശദീകരിക്കാൻ കഴിയും. പറയുന്നത് ഇതാണെങ്കിൽ ഉള്ളിൽ എന്താണ്? ഇൻ തംസസ്കും ഹസനത്തുൻ തസുഉഹും, നിങ്ങൾക്കൊരു ദുരിതം ബാധിച്ചാൽ ആ ദുരിതം അവരെ സന്തോഷിപ്പിക്കും, നിങ്ങൾക്കൊരു നന്മ ബാധിച്ചാൽ അതവരെ ദുഃഖിപ്പിക്കും. വഇൻ തുസിബുക്കും സയ്യിഅത്തുൻ യഫ്റഹു ബിഹാ, നിങ്ങൾക്കൊരു ദുരിതം ബാധിച്ചാൽ ആ ദുരിതത്തിൽ അവരെ സന്തോഷിക്കുകയും ചെയ്യും. പ്രവാചകന്റെ കാലത്തുണ്ടായിരുന്ന ശത്രുക്കളുടെ അതേ സംഘ അതേ ഒരാശയം തന്നെയാണ് ഈ ആയത്തിൽ നമുക്ക് സമീപകാലത്ത് നേടാൻ കഴിയുന്നത്. അതുകൊണ്ട് എല്ലാ ക്രൈസ്തവ വിശ്വാസികളും നമ്മുടെ ശത്രുക്കളാണ് എന്നല്ല, മതമേലധ്യക്ഷന്മാർ ഒരുപക്ഷെ അവർക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ടാവാം, ആ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയാവാം ഒരുപക്ഷെ തങ്ങളുടെ ചരിത്രം പോലും മറന്നുകൊണ്ട് ഒരു സമുദായത്തിനെതിരെ അവര് പ്രസ്താവനകൾ നിരന്തരമായി പുറപ്പെടുവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ശമാഅത്തുൽ അഅദാ, ശത്രുക്കളുടെ സന്തോഷം എന്ന് പറയുന്നത് വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യമാണ്. വിശുദ്ധ ഖുർആനിൽ ഈ ആശയം ഒരേ ഒരു തവണയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാനിവിടെ ഓതി വെച്ച സൂറത്തുൽ അറാഫിലെ നൂറ്റി അൻപതാമത്തെ ആയത്തിൽ അത് പറയുന്നുണ്ട്. അത് വിശദീകരിക്കുന്നില്ല. അതിന്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് മൂസ അലൈഹി സ്വലാം നാൽപ്പത് ദിവസം തൗറാത്ത് വാങ്ങാൻ പോയ ആ സന്ദർഭം വിശദീകരിച്ചുകൊണ്ടാണ്. തൗറാത്ത് വാങ്ങാൻ വേണ്ടി പോയപ്പോ അദ്ദേഹത്തിന്റെ സഹോദരനായ ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അനുയായികളെ നോക്കാനുള്ള ഉത്തരവാദിത്തം, ചാർജ് ഏൽപ്പിച്ചുകൊണ്ടാണ് മൂസാ നബി അലൈഹി സ്വലാം സീന മലയിലേക്ക് പോകുന്നത്, തൂർ പർവ്വതത്തിലേക്ക് പോകുന്നത്. അങ്ങനെ മൂസ അലൈഹി സ്വലാം തൗറാത്ത് വാങ്ങി തിരികെ വരുമ്പോ കാണുന്ന കാഴ്ച എന്താണ്? തൗഹീദിലൂടെ ഊട്ടി വളർത്തപ്പെട്ട തന്റെ സമുദായം ഒരു പശുക്കുട്ടിനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അവരിൽ സാമിരി എന്നു പേരായ ഒരു കപടനുണ്ടായിരുന്നു. ആ കപടൻ അവരെ വഴിപിഴപ്പിച്ച് അവരുടെ ആഭരണങ്ങളെല്ലാം വാങ്ങി തീയിലിട്ടൊരുക്കി ഒരു സ്വർണത്തിന്റെ നിറമുള്ള പശുക്കുട്ടിയെ ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. ഖുർആൻ അതിനെ കുറിച്ച് പറയുന്നത് ഇജ്ലൻ ജസദല്ലഹു ഖുവാർ, മുക്കയിടുന്ന ഒരു പശുക്കുട്ടിയെ അദ്ദേഹം ഉണ്ടാക്കി കൊടുത്തു എന്നാണ്. ആ പശുക്കുട്ടി പ്രത്യേകമായ ശബ്ദം പുറപ്പെടുവിപ്പിക്കുന്ന ഒരു യാന്ത്രികത അദ്ദേഹം അതിൽ ഘടിപ്പിച്ചിരുന്നു എന്നാണ്. അങ്ങനെ ആളുകളെ വഴിപിഴപ്പിച്ചിരിക്കുകയാണ്. ഇതേതാ ജനത എന്ന് നമ്മൾ പഠിക്കണം. മൂസാ നബി അലൈഹി ഇസ്ലാം തൗഹീദിലൂടെ ഊട്ടി വളർത്തിയ ഒരു ജനതയാണ്. ഒരു നാൽപ്പത് ദിവസം മൂസാ അലൈഹി ഇസ്ലാം സമൂഹത്തിൽ നിന്ന് മാറി നിന്നപ്പോ ഈ രൂപത്തിൽ സാമരിയാൽ വഴിപിഴപ്പിക്കപ്പെട്ടത് എന്ന് കാണാൻ കഴിയും. ഫിർഔൻ എന്ന് പറയുന്ന ഏറ്റവും വലിയ ധിക്കാരി തങ്ങളുടെ കൺമുമ്പിൽ വെച്ച് ചെങ്കടലിൽ മുങ്ങി മരിക്കുന്നത് ലൈവായി കണ്ട, നമ്മളിപ്പോ അത് കേട്ടിട്ടല്ലേ ഉള്ളൂ, അത് ലൈവായി കണ്ട ഒരു ജനവിഭാഗമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ ചെങ്കടൽ കടന്ന് മരുഭൂമിയിലെത്തിയപ്പോ വെള്ളമില്ലാതെ അലയുന്ന സമയത്ത് ഫദ്രിബ് ബിഅസ്വാഖിൽ ഹജർ ഫൻഫജറത് മിൻഹു സനതാ അശറത ഐനൻ ഖദ് അലിമ കുല്ലു ഉനാസിൻ മശ്റബഹും കുലു വശ്റബൂ മിൻ റിസ്ഖില്ലാ വലാ തഅസൗ ഫിൽ അർളി മുഫ്സിദീൻ. പന്ത്രണ്ട് ഗോത്രങ്ങൾ മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ കൂടെ ഉണ്ടായിരുന്നു. അവര് ദാഹം കൊണ്ട് പൊറുതിമുട്ടിയപ്പോ തന്റെ കയ്യിലുള്ള വടി കൊണ്ട് കല്ലിലടിക്കാനും ആ കല്ലിൽ നിന്ന് ഈ പന്ത്രണ്ട് ഗോത്ര സമൂഹത്തെ തൃപ്തിപ്പെടുത്താൻ എന്ന വണ്ണം പന്ത്രണ്ട് അരുവികൾ അവരുടെ കൺമുമ്പിൽ പൊട്ടിയൊഴുകുന്നത് കാണാൻ അള്ളാഹു ഭാഗ്യം നൽകിയിട്ടുള്ള ഒരു സമുദായമാണ് മൂസാ നബി അലൈഹി ഇസ്ലാമയുടെ സമൂഹം. യാ ബനി ഇസ്രായീല ദുക്റൂ അല്ലത്തി അൻഅംതു അലൈക്കും വഅന്നി ഫളൽതുക്കും അലൽ ആലമീൻ. ലോകത്തിലെ ഏറ്റവും നല്ല, ഏറ്റവും നല്ല എന്ന് പറഞ്ഞാൽ അനുഗ്രഹങ്ങൾ കൊണ്ട് സമ്പൂർത്തീകരണം സംഭവിച്ച ഒരു ജനതയാക്കി നാം നിങ്ങളെ മാറ്റി തന്നില്ലേ, ഈ അനുഗ്രഹങ്ങൾ നിങ്ങൾ ഓർക്കുക എന്ന് അള്ളാഹു ഒന്നിലധികം തവണ ഖുർആനിലൂടെ പഠിപ്പിക്കപ്പെട്ട ഒരു ജനസമുദായമാണ്. അവർക്ക് ഭക്ഷണമില്ലാതെ, പോഷകങ്ങൾ ലഭ്യമാവാതെ മരുഭൂമിയിൽ പ്രയാസപ്പെട്ടപ്പോ മന്നയും സൽവയും അവർക്ക് ഇറക്കി കൊടുത്ത ഒരു ജനവിഭാഗമാണ്. മന്നയും സൽവയും ഭക്ഷിക്കാൻ കാടപ്പക്ഷി നേർക്ക് നേരെ അവർക്ക് ഇറക്കി കൊടുക്കാൻ, തേൻകട്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കി കൊടുത്ത് അവർക്ക് ഭക്ഷണമായി നൽകിയ ഒരു ജനസമൂഹമാണ്. മരുഭൂമിയിൽ കടുത്ത വെയിലേറ്റ് വാടിത്തളരുമ്പോ മേഘം കൊണ്ട് തണലിട്ട് കൊടുത്ത ജനവിഭാഗമാണ്. അങ്ങനെ എത്രയെത്ര മുഅ്ജിസത്തുകൾ ആ സമുദായം കണ്ടിട്ടുണ്ട്. പക്ഷേ സാമിരി എന്നു പേരായ ഒരു പോക്കിരി അവരെ വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് വഴിപിഴപ്പിക്കാൻ അയാൾക്ക് സാധ്യമായി എന്നാണ്. ഇതൊന്നുമല്ല നമ്മളെ വിഷയം. അവസാനം മൂസാ നബി അലൈഹി സ്വലാം നാൽപ്പത് ദിവസത്തെ അവിടുത്തെ ഉപവാസവും പ്രാർത്ഥനയും ധ്യാനവും എല്ലാം കഴിഞ്ഞ് അള്ളാഹുവിൽ നിന്ന് തൗറാത്തിന്റെ അൽവാഹുകൾ, ഫലകങ്ങൾ കയ്യിൽ കിട്ടി അദ്ദേഹം ഇങ്ങനെ കടന്നു വരികയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, ആ ഫലകങ്ങൾ തലയിലേറ്റിയോ ചുമന്നുകൊണ്ടോ അദ്ദേഹം വരികയാണ്. ഡിജിറ്റൽ യുഗമല്ല, പേജിന്റെ യുഗമല്ല, അതുകൊണ്ട് ഫലകങ്ങൾ തന്നെ ഏറ്റാ മാത്രം ഉണ്ടാകും എന്നൊക്കെ ഖുർആൻ വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. അങ്ങനെ വന്നപ്പോഴാണ് ഈ ജനസമൂഹം പശുക്കുട്ടിയെ ആരാധിക്കുന്നത്. തൗഹീദിലൂടെ വളർത്തപ്പെട്ട ഒരു ജനസമുദായം തൗഹീദിലൂടെ വളർത്തപ്പെട്ടു എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ നിരവധി മുഅ്ജിസത്തുകൾ നൽകപ്പെട്ട ഒരു ജനസമുദായം അവിടെ ശിർക്കിലേക്ക് വഴിമാറിപ്പോയിരിക്കുകയാണ്. അദ്ദേഹം വല്ലാതെ ദേഷ്യപ്പെട്ടു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. വലമ്മാ റജഅ മൂസ ഇലാ ഖൗമിഹി ഗളബാന അസിഫ. ദേഷ്യവും സങ്കടവും അദ്ദേഹത്തിന് സഹിക്കാൻ കഴിഞ്ഞില്ല. ബിഅസമാ ഖലഫ്തുമൂനി മിൻ ബഅദി, എത്ര മോശമായ പരിണിതിയാണ് എനിക്ക് ശേഷം നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അജിൽതും അംറ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിന്റെ കൽപ്പനകൾ നിങ്ങൾ മറികടന്നോ. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട് വഅൽഖൽ അൽവാഹ, കയ്യിലുള്ളത് തൗറാത്തിന്റെ ഫലകങ്ങളാണ് എന്ന ഓർമ്മ പോലും ഇല്ലാതെ, അല്ലെങ്കിൽ ദേഷ്യം കൊണ്ട് ആ ഫലകങ്ങൾ നിലത്തെറിഞ്ഞു കളഞ്ഞുവെന്നാണ്. എന്നിട്ട് വഅഖദ ബിറഅസി അഖീഹി യജറുഹു ഇലൈഹി, അദ്ദേഹത്തിന്റെ തല പിടിച്ച് വലിക്കാൻ തുടങ്ങി. മറ്റൊരായത്തിലുണ്ട് തലയും താടിയും പിടിച്ച് വലിക്കാൻ തുടങ്ങിയെന്ന്. അപ്പോ ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഹാറൂന്റെ തലയും താടിയാണ് പിടിച്ച് വലിക്കുന്നത്. അപ്പൊ ഹാറൂൻ നബി അലൈഹി സ്വലാം പറയുന്നുണ്ട്, ഇബ്ന ഉമ്മ, ഉമ്മയുടെ മകനെ, സഹോദരനെ എന്ന് വിളിക്കുന്നതിന്റെ ഒരു ആലങ്കാരിക പ്രയോഗമാണ് ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാം നടത്തിയത്. ഇബ്ന ഉമ്മ, ഉമ്മയുടെ മോനെ, ഇന്നൽ ഖൗമ ഇസ്തളഅഫൂനി, എന്റെ സമുദായം എന്നെ നിസ്സഹായരാക്കി, എന്നെ ദുർബലപ്പെടുത്തി. വഖാദു യഖ്തുലൂനനി, അവർ എന്നെ കൊല്ലാനടുത്തു, അവരെന്റെ ജീവൻ ഹനിക്കാനടുത്തു. എന്നിട്ട് പറയുന്ന ഒരു വർത്തമാനമുണ്ട്. അതെന്താ വർത്തമാനം? ഫലാ തുശ്മിത് ബിയൽ അഅദാ, ഫലാ തുശ്മിത് ബിയൽ അഅദാ, എന്റെ കാര്യത്തിൽ തമ്മിൽ തമ്മിലുള്ള ഈ കാര്യത്തിൽ ശത്രുക്കൾക്ക് സന്തോഷിക്കാൻ ഇട നൽകരുത് എന്നാണ്. അതാണ് ശമാത്തത്തുൽ അഅദാ. ഈ കാര്യത്തിൽ ശത്രുക്കൾക്ക് സന്തോഷം നൽകരുത്. രണ്ട് പ്രവാചകന്മാർ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും അദ്ദേഹത്തിന്റെ സഹോദരനായ ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമും, രണ്ട് പ്രവാചകന്മാർ ഈ ജനസമുദായത്തിന് മുമ്പാകെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി കൂടി അടിപിടി കൂടുമ്പോ സ്വാഭാവികമായി സന്തോഷിക്കുന്നതാരാ? കൂടെയുള്ള ശത്രുക്കളാണ്. ഇത് കാണാൻ കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന ശത്രുക്കളാണ്. അതുകൊണ്ട് വലിയ പാഠങ്ങൾ ഇതിലൊക്കെ മുസ്ലിം സമുദായത്തിനുണ്ട്. ഭിന്നിപ്പിക്കാൻ ശ്രമങ്ങളുണ്ടാകും. ഐക്യം എന്ന് പറയുന്നത് ശത്രുക്കൾ എപ്പോഴും ഭയപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് ഭിന്നിപ്പിന്റെ ശ്രമങ്ങളെ നമ്മൾ എതിർത്ത് തോൽപ്പിക്കണം. മുസ്ലിം സംഘടനകൾ എപ്പോഴും ഐക്യത്തോടു കൂടി തന്നെ നിലകൊള്ളാൻ സാധ്യമാവണം. ഇത് മുസ്ലിം സമുദായം മൊത്തമായി ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിശ്വാസികൾ എന്നുള്ള നിലക്ക് നമുക്ക് ധാർമ്മികമായ ഒരു അധപതനം ഉണ്ടാകുമ്പോ, നമുക്ക് സാമ്പത്തികമായൊരു നഷ്ടമുണ്ടാകുമ്പോ, അധികാരത്തിന്റെ നഷ്ടമുണ്ടാകുമ്പോ, നമുക്കൊരു സോഷ്യൽ സ്റ്റാറ്റസ് നഷ്ടപ്പെടുമ്പോ കൂടുതൽ അത് സന്തോഷിപ്പിക്കുക നമ്മുടെ ശത്രുക്കളെയാണ്. അതുകൊണ്ട് അതിനും നമ്മൾ വഴിവെക്കാൻ പാടില്ല. മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ ആദർശപരമായി അവരെ ക്ഷയിപ്പിക്കാനുള്ള നിരന്തരമായ ശ്രമങ്ങളുണ്ടാകും. അതുകൊണ്ട് ഇത്തരം സന്ദർഭങ്ങളിലും ഘട്ടങ്ങളിലും ശത്രുക്കൾക്ക് സന്തോഷിക്കാനുള്ള വക നൽകാതെ ഐക്യത്തോടുകൂടി നിലകൊള്ളാനും ഇത്തരത്തിലുള്ള കരുനിയമങ്ങളെ എതിർത്ത് തോൽപ്പിക്കുവാനും സർവോപരി രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ പ്രാർത്ഥനാ നിരതരായി അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്താനും ആത്മാർത്ഥമായി അവനോട് തേടാനും നമുക്ക് സാധ്യമാവണം. റബ്ബ് സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള എല്ലാ കരുനിയമങ്ങളിൽ നിന്നും മുസ്ലിം സമുദായത്തിന് പ്രതികൂലമായി ബാധിക്കുന്ന എല്ലാ നിലപാടുകളിൽ നിന്നും ഈ സമുദായത്തെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. വിശ്വാസത്തിന്റെ കരുത്തുമായി ഉയർന്നു നിന്ന് ഇതിനെ പ്രതിരോധിക്കുവാൻ നമുക്ക് അള്ളാഹു കരുത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ.